അല്ല മോനെ, എനിക്ക് എവിടുക്കാ?
ഞാനൊരു കൂട്ടുകാരനൊന്ന് കണ്ടിട്ട് വരാമോ?
എന്നോട് നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ മോനെ, അപ്പൊ കുട്ടീനെ പോയി വിളിച്ചിട്ട് ആ കുട്ടിയോട് എല്ലാ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നോട് ഞാൻ പറഞ്ഞല്ലേ പോയി വിളിച്ചോണ്ട് വരാന്.
അത് പിന്നെ സമാധാനത്തിൽ വൈകുന്നേരം എങ്ങനെ പോവാ?
ഇല്ല പൊന്നെ, നീ പോയി വിളിച്ചോണ്ട് വന്നേ, എനിക്ക് ഉമ്മാക്കാണെങ്കിൽ തീരെ വയ്യ. ആ കുട്ടി വരാന്ന് പറഞ്ഞതാ, വന്നാ ഞാൻ വരാം ഉമ്മാന്ന്. അത് വിളിച്ചിട്ട് വന്നേ പോയിട്ട്. നീ ഇനിയിപ്പോ അങ്ങ് വിളിച്ചോണ്ട് വന്നിട്ട് നീ മതി, പോ ചെല്ല്.
എന്തിപ്പോ നിർബന്ധം രാവിലെ തന്നെ പോണെന്ന്? രാവിലെ പോകുമ്പോ അവിടെ നണിഞ്ഞൊരുങ്ങിയിരിക്കണ്.
അതാണ് ഒരു നീ എന്തെങ്ങനെയൊക്കെ പറയണ?
സമാധാനത്തിൽ വൈകുന്നേരം പോയാ പോരെ?
നീ ആള് ശരിയല്ല കേട്ടാ, കുട്ടി പാവ. നീ എന്തെങ്ങനെയൊക്കെ? ആ കുട്ടി പോയി വിളിച്ചിട്ട് വാ, കുട്ടി പെറപ്പെട്ടിരിക്കുക, അമ്മ ഒക്കെ വന്നാ വരാന്നാ പറഞ്ഞിക്കണ്. നീ പോയിട്ട് വിളിച്ചിട്ട് വന്ന മോനെ, നീ ഉച്ചയാകണ്ട വൈകുന്നേരം ആകണ്ട, ഇപ്പൊ തന്നെ പോയി വിളിച്ചിട്ട് പോ. അത് പെറപ്പെട്ടിരിക്കാന്നാ പറഞ്ഞിക്കണ്, ചെല്ല്.
ഞാൻ എന്ത് പുറപ്പെട്ടിരിക്കുമ്പോ പറഞ്ഞ
ആ ഞാൻ പറഞ്ഞു. അപ്പൊ ഇന്നലെ വിളിച്ചപ്പോ ആ കുട്ടിയല്ലേ കൊറേ കാര്യം.
അവരെ വീട്ടില് കേറിയിട്ടൊന്നും ഞാൻ ഇരിക്കില്ല കേട്ടാ. പോയത് ഇറങ്ങി വരില്ലേ?
ആ അവള് ഇറങ്ങി വരും വീട്ടിൽ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
അങ്ങനെയൊന്നും പറയല്ല ഏട്ടാ നീ. ഇപ്പൊ ചെല്ല്, കയറിയിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വിളിച്ചിട്ട് വാ, റോട്ടിലേ നിക്കാതെ.
ആ
എന്താ ഈ മക്കളൊക്കെ ഇങ്ങനെ? ശേ, എപ്പോഴാ അതൊക്കെ വിവരം വെക്കുക ഇവർക്കൊക്കെ?
ഉമ്മാ,
പിള്ളേര് വന്നു തോന്നുന്നുണ്ട്, ആരാണാവോ? ആ വന്നാ മക്കള് കേറും. ആ വലൈക്കും സലാം.
അസ്സലാമലൈക്കും.
മോളില്ലാണ്ട് ഇവിടെ വെളിച്ചോടി പോലെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പാണ് വീട്ടിലൊക്കെ ഒരു കല വന്ന മോൾ നടക്കും.
ആ, ഞാൻ എന്നാ ഡ്രസ്സ് മാറ്റി വെച്ചിട്ട്.
ആ പോയിക്കോ പോയി. ആ മാറ്റിട്ട് വെച്ചു. തുണികളൊക്കെ ഒന്ന് മടക്കുമായിരുന്നു.
ഇക്ക, നിങ്ങളുമ്മ പറയണ കേട്ടാ, ഞാൻ ഈ വീട്ടിക്ക് വന്നപ്പോഴാണ് ഇവിടുത്തെ ഒരു ഐശ്വര്യം എന്നൊക്കെ അമ്മ പറഞ്ഞു. അല്ലേലും നിങ്ങൾ എന്നെ വീട്ടിൽ കൊണ്ട് ആക്കിയപ്പോ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല അവിടെ നിക്കാൻ. ഞാൻ പിന്നെ ഉമ്മ വിളിച്ചപ്പോ എന്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ പറഞ്ഞു. അതാണ് ഇപ്പൊ ഉമ്മ നിങ്ങളോട് പറയാ, എന്നെ എന്തായാലും കൊണ്ടുവരുന്നൊക്കെ എന്റെ അടുത്ത് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായി. എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇപ്പൊ എന്തായാലും. നിങ്ങളെന്തായാലും ഇന്ന് തന്നെ വീട്ടിക്ക് വന്നിട്ട് എന്നെ കൂട്ടിട്ട് വരുന്നെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഇക്ക.
ഞാനും വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല നിന്നെ കൂട്ടിയിട്ട് കൊണ്ടുവരണമെന്ന്. ഇന്നലെ ഉമ്മ ഇപ്പൊ അത്രയും പറഞ്ഞ കാരണ മരുമകളോടില്ലല്ലോ നീ എന്തിനാ അവിടെ കൊണ്ടാക്കിയെന്ന് ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ് എന്നെ ഇങ്ങനെ തൊയിരം കെടുത്തിയപ്പോഴാണ് ഞാൻ വിളിച്ചുകൊണ്ടുവന്നത്. പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനൊരു കാര്യം പറയാ.
എന്തിനാ ഇപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ വരാൻ ലേറ്റ് ആയാലോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിയാണ്ടല്ലോ, അത് ശരിയാവില്ല ഏട്ടാ. ഉമ്മാടി ഉപ്പാടി ഒരേ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, മനസ്സിലായില്ലേ? അല്ലാണ്ട് നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് പൂജിക്കാനൊന്നും എനിക്ക് വലിയ ഇഷ്ടം ഉണ്ടായിട്ടൊന്നല്ല. എന്റെ കാര്യങ്ങളിലൊന്നും കൂടുതലായിട്ട് ഇടപെടണ്ട, മനസ്സിലായില്ലേ? ഉമ്മ ഇപ്പൊ എന്താ പറയണത് കേട്ടിട്ട് ഇവിടെ എന്തെങ്കിലും ജോലിയും കാര്യങ്ങളുണ്ടെങ്കിൽ നോക്കി ഇവിടെ സമാധാനത്തിൽ ഇരുന്നോ. എന്റെ കാര്യങ്ങളിൽ ഇടപെടണ്ട, എന്റെ കാര്യങ്ങൾ നോക്കി എനിക്കറിയാം, മനസ്സിലായില്ലേ?
ഇക്ക എന്തിനാ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിന് തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എന്റെ പെരയിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ വീണ്ടും ഇതുപോലെ വർത്താനം പറ.
പെരയിലിരുന്നോ, പെരയിലിരിക്കാനാ എനിക്കിഷ്ടം, മനസ്സിലായില്ലേ? ഉമ്മയും ഉപ്പയും പറഞ്ഞ കാരണം മാത്രമാണ് ഞാൻ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരില്ല.
എന്തിനാ അക്ക ഇത്? ഇനിയിപ്പൊ അവരുടെ അടുത്ത് നിങ്ങക്ക് എന്തേലും പറയാൻ പറ്റുമോ? ശരി ആയിക്കോട്ടെ, നിങ്ങൾ പറയണ പോലെ തന്നെ ഞാൻ ഈ കുടുംബത്തിൽ ഇരുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടം പോലെ ഇരുന്നോ.
ആ അങ്ങനെ ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ ഇരുന്നോ.
ശരി.
എന്താ പഠിച്ചോനെ, ഇക്കാന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്തോ ആയിക്കോട്ടെ, പഠിച്ചോൻ വിധിച്ച പോലെ ഇരിക്കട്ടെ. ഇതൊക്കെ ഇനി ഉമ്മാൻ്റെ അടുത്ത് ചെന്നാ അത് വലിയ വിഷമാവും. ഉമ്മ എന്താ പണിയിലാണോ?
ഓ ആ അല്ല മോളെ, അതേ കുറച്ച് നാവളിപ്പഴമുണ്ട് അതേ കഴിക്കാണ്ട്.
ഉം. കടയിൽ നിന്ന് വാങ്ങിയതാ?
ആ അല്ല, പുറത്തുനിന്ന് തന്നെ റോഡ് സൈഡൊക്കെ വിൽക്കാൻ വെക്കൂലേ, അത് വാങ്ങിയതാ.
ഉം.
പക്ഷെ അത് തണുപ്പുള്ള കാരണേ തിന്നുമ്പോ തൊണ്ട വേദനയിരിക്കുക.
ഉം. ഉം. സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, അധികം കഴിക്കാൻ നിക്കണ്ടമ്മ.
ആ വയ്യ അമ്മക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെന്താ മോളുടെ വിശേഷങ്ങളൊക്കെ?
കൊഴപ്പൊന്നുമില്ലമ്മ, അങ്ങനെ പോന്ന്.
ഇന്നലെ ഉപ്പയും ഞാനും മര്യാദക്ക് അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതാണ് ഇന്ന് കാലത്ത് ഉച്ചയ്ക്ക് ശേഷം പോവാ, വൈകിട്ട് പോവാ അമ്മ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു നിന്ന് നിൽപ്പി പറഞ്ഞു, ഈ പോയി വിളിച്ചിട്ട് വായോ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾ ഒരുങ്ങിയിരിക്കുന്നുണ്ടാവും, ഈ ചെന്ന് വിളിച്ചിട്ട് വായോന്ന് പറഞ്ഞപ്പോ കാലത്ത് നേരത്തെ വന്ന് അവിടെ വന്നിട്ട് കേറിയാ അകത്തേക്ക് വീട്ടിക്കൊക്കെ കേറിയിട്ട് ചായയൊക്കെ കുടിച്ചാ.
ഉം. ഏയ് അതിനൊന്നും ആള് കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നു റെഡിയാവാൻ പറഞ്ഞു. എനിക്കറിയില്ലല്ലോ ഇന്നന്നെ വരുന്ന കാര്യമൊന്നും.
ആ
ഇന്നലെ വിളിച്ചിട്ടല്ലേ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വീട്ടിക്ക് വന്നിട്ട് എന്നോട് റെഡിയാവാൻ പറഞ്ഞു. ഞാനും അവര് പറയണ പോലെ റെഡിയായി പിന്നീട് പോന്നു.
ആ അകത്തേക്കൊന്നും വന്നില്ല, റോട്ടിലേ നിന്നാ.
അവിടെ ആരുടെ മിണ്ട. ഉം ഉം ഉം.
ഇവിടുന്ന് പോകുമ്പോ പറഞ്ഞേ എന്നാ റോട്ടിക്കൊന്നും പോകില്ല, അല്ല അകത്തേക്കൊന്നും കേറില്ല ഉമ്മ, എന്നാ റോട്ടിൽ തന്നെ നിക്കും. ഉമ്മ അവളോട് പറഞ്ഞിട്ടുണ്ടാ പുറപ്പെട്ടിരിക്കാനേ. അപ്പൊ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് മോനെ, പൊന്നു പോയി വിളിച്ചിട്ട് വാ, അകത്തേക്കൊക്കെ കേറ്.
പെട്ടെന്ന് ഞാൻ ആളെ കണ്ടപ്പോ ഞെട്ടിപ്പോയി. പിന്നെ പറഞ്ഞപ്പോ പിന്നെ ഞാൻ റെഡി ആയിട്ട് ഇങ്ങോട്ട് പോന്നു. വരുന്ന വരെ എൻ്റെ അടുത്തൊരു വാക്ക് മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ
ഇവിടെ വന്നിട്ട് ഞാന് ഉമ്മ പറഞ്ഞത് പറഞ്ഞ ഉമ്മ പറഞ്ഞില്ലേ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞപ്പോ അതിനെന്തൊക്കെയോ ചീത്ത പറയണുണ്ടായിരുന്നു. എനിക്കതൊക്കെ കേട്ടപ്പോ ഭയങ്കര വിഷമായി. നീ അത് ചോദിക്കാൻ നിക്കണ്ട, എപ്പോഴാ വരുന്നത് പോണ അതൊന്നും അറിയാൻ നിക്കണ്ട, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, നീ എന്തിനാ അത് ചോദിക്കണ, അത് ചോദിക്കുകയാണെങ്കിൽ എന്ത് ശരിയാവില്ല, എന്തോ ഉമ്മയും ഉപ്പയും കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ വന്നതെന്നൊക്കെ പറഞ്ഞു.
എന്താ ആ അങ്ങനെയൊക്കെ പറഞ്ഞാ?
ഞാൻ ഉം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയേ ഉള്ളൂ. ഞാൻ എന്താ ചെയ്യാ,
എന്ത് ഈ കുട്ടി ഇങ്ങനെ പഠിച്ചവര്, ഇങ്ങനത്തെ കുട്ടിയൊന്നുമല്ല. എന്താ എന്റെ മോനക്ക് പറ്റിയെന്ന് എനിക്കറിയില്ല മോളെ. നല്ല സ്നേഹത്തോടെ ഇരുന്നാണ് എനിക്ക് എന്താ പറ്റി?
ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പിന്നെയും പറയണ്ടാന്ന് വിചാരിച്ചതാ. പക്ഷെ എനിക്ക് എന്തോ വിഷമം പോലെ, അതൊക്കെ ഞാൻ ഉമ്മാനോടൊക്കെ പറയുന്നു.
സാരില്ല മോള്, വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും. എത്ര ഉം, ഇതുള്ള മക്കളെ ആയാലും.
അവർക്കൊന്നും എന്നെ ഇഷ്ടമല്ല തോന്നുന്നുണ്ട്. നോക്കി കണ്ടൊക്കെ വരുമ്പോ എനിക്കും അറിയാലോ, ഞാനൊരു പെണ്ണെന്നെയല്ലേ, എനിക്ക് മനസ്സിലാക്കാനുള്ളതല്ലേ ഉള്ളൂ. എല്ലാം കണ്ടു വരുമ്പോ അവർക്ക് എന്നെ എന്തോ ഇഷ്ടമല്ലാത്ത പോലെ കാണുന്നു.
അതെ മോള് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എത്ര ഇതായാലും മോള് മാറ്റിയെടുക്കണം അവനെ, അവനെ മാറ്റിയെടുക്കണം.
ഞാൻ എന്ത് ചെയ്തിട്ട് മാറ്റിയെടുക്കാനുള്ള കാര്യം അമ്മ പറഞ്ഞുകൊണ്ടിരിക്കണ്.
അതിന് മിടുക്ക് നിന്റെ കയ്യിലാ, ഒക്കെ ശരിയാവും മോളെ. മോളവൻ വരുമ്പോ ഒന്ന് നല്ല പോലെ ഒരു മയത്തില് മോള് മയത്തിൽ തന്നെ നിക്ക. ഇനി മോള് അങ്ങനത്തെ
ഞാൻ അവര് പറയണേനൊരു മറുപടി പറയാൻ നിക്കലില്ലമ്മ. എന്ത് തന്നെ നിലവിളിച്ചാലും അത് ആ റൂമിന്റെ ഉള്ളില് എന്താ പറയാ, കൊറക്കനെ വർത്താനം പറഞ്ഞ പുറത്ത് നിങ്ങൾ കേട്ടാ അത് മോശമല്ലേന്ന് വെച്ചിട്ടാണ് ഞമ്മള് പരമാവധി എല്ലാം ക്ഷമിച്ചു പോകുന്നത്. എന്റെ വീട്ടുകാരും കൂടി ഇത്രയും ദിവസം ഞാൻ അവിടെ നിന്നിട്ട് എന്താ പ്രശ്നം, എന്താണ് മരുമോൻ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ കുറേ ചോദിച്ചു. പിന്നെ അയൽവക്കക്കാരെ കുത്തി കുത്തിയുള്ള വർത്താനം.
ആ അതൊക്കെ ഞാൻ പറഞ്ഞവനോട്.
അതിന്റെ ഇടയിലൊന്നും ഞാൻ ഒന്നും ഒന്നുമില്ല. ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ വന്നു എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്താ വെച്ചാ ഇക്ക തന്നെയല്ലേ എന്നെ അവിടെ കൊണ്ടുവന്നാക്കിയത്.
ഓ എന്ത് മോനിങ്ങനെ?
അത് കാരണം പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ നിന്റെ അടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ ഇപ്പൊക്കെ എന്താ വിചാരിച്ചിട്ടുണ്ടാവുക? ആൾക്കാരുടെ മുന്നിൽ നാണം കെടാൻ വയ്യ. അത് കാരണം ഞാൻ ഒന്നും പറഞ്ഞില്ല അവരുടെ അടുത്ത്.
മോള് വിഷമിക്കണ്ട, ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. ഈ കുട്ടി ഇങ്ങനത്തെ കുട്ടിയല്ല, എന്താ പറ്റിയത് എനിക്ക് അറിയണില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ എന്നോടും ചാടിക്കേറി വരുന്നുണ്ട്. ഏ, ഇപ്പൊ പറയണ്.
ഞാൻ വന്ന് വിളിച്ചപ്പോ സന്തോഷായിട്ട് വന്നു തന്നെയാ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഒരുമിച്ച് സന്തോഷായിട്ട് ജീവിക്കാന്ന്.
ശരി ശരി എന്റെ മോൾ,
പക്ഷെ എന്നും ഉമ്മയും ഉപ്പയും പറഞ്ഞ കാരണമാണ് നിന്നെ വിളിക്കാൻ വന്നതെന്ന് പറഞ്ഞു. അതോടൊപ്പം നിന്റെ മനസ്സിലുള്ള ഒരു ഇതൊക്കെ പോയി. ഞാനൊരു ധൈര്യത്തിൽ വന്നതാണ്.
ശരി മോള് വിഷമിക്കണ്ട, ഒക്കെ നമുക്ക് അവനെ മാറ്റിയെടുക്കാം.
എങ്ങനെ ശരിയാക്കണ കാര്യം ഉമ്മ ഈ പറഞ്ഞോണ്ടിരിക്കണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ എന്റെ പരമാവധി നോക്കി. ഇക്കാന്റെ കൂടെ ഒന്ന് മാറി നിന്നാലടക്കം അവർക്ക് എന്നെ കുറിച്ചുള്ള ഒരു ഓർമ്മ വരുന്നു. അതൊന്നും നടക്കും പോലെ തോന്നുന്നില്ലമ്മ. ഇനി ഉമ്മ എന്തോ തീരുമാനിച്ച പോലെ ആയിക്കോട്ടെ.
ഒന്നും നീ വിഷമിക്കണ്ട, ഒക്കെ നമുക്ക് ശരിയാക്കാം മോളെ. അതെ നോക്കിയേ, ദേ അപ്പുറത്ത് ഒരു ചെക്കന് പെണ്ണ് കിട്ടാണ്ടേ ഫുള്ളാ കുടിക്കും, ഹിന്ദു ചെക്കനാ, ഫുള്ളാ കുടിക്കും. എന്നിട്ട് പെണ്ണ് വരും, ചെക്കനെ ഇങ്ങനെ അന്വേഷിക്കും, ചെക്കൻ്റെ സ്വഭാവം അറിഞ്ഞിട്ട് ഇങ്ങനെ പോകും. അങ്ങനെ പോയി പോയി ചെക്കന് പത്ത് പത്തിരുപത്തെട്ട് വയസ്സായി. ലാസ്റ്റ് നല്ല കിളി പോലെ ഒരു പെൺകുട്ടിയെ കിട്ടി. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഞാൻ മാറ്റിയെടുത്തോണ്ട് എനിക്കതിനുള്ള കഴിവുണ്ട്,
എനിക്കിപ്പോ അതിന് മാത്രം ഇങ്ങനെ അമ്മ പറയാൻ മാത്രം ആ ഒരു ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശരി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഇത് അതൊന്നും ഇല്ലല്ലോ.
ശരിയാവും ഒക്കെ.
സ്നേഹക്കുറവിന് ഇനി ഞാൻ എന്താ ചെയ്യാ?
അതെ ഒക്കെ ശരിയാവും, എനിക്ക് വിഷമിക്കണ്ട. എന്നിട്ട് ആ കുട്ടി അവനെ കല്യാണം കഴിച്ചിട്ട് എല്ലാവർക്കും സന്തോഷാണ്. എന്തെന്നാ കള്ള് കുടിച്ച അയ്യോ പൂര പാട്ടാണ്. അവിടെ വരികയാണ് ഇവിടെ കേൾക്കും. ഇതേ ഇപ്പുണ്ടല്ലോ അവനെ പോലൊരു ഡീസന്റ് മനുഷ്യൻ ആരുമില്ല. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയായി സന്തോഷമായിട്ട് ജീവിക്കണം. അതേപോലെ എൻ്റെ മോൻ കുടിച്ചെന്ന് പറയല്ല, അവൻ്റെ എല്ലാം മാറും. അപ്പൊ മോള് അവനെ മാറ്റിയെടുക്കുക, സ്നേഹിച്ചെന്നെ മാറ്റിയെടുക്കണം. നീ സ്നേഹിക്കണില്ല എന്നമ്മ പറയണില്ല, എല്ലാം ശരിയാണ്, അങ്ങനെയുള്ള മോനല്ല അവൻ. എന്താ പറ്റിയത് എനിക്കറിയില്ല മോളെ, അതുകൊണ്ടാണ്.
എനിക്കറിയില്ല. നിങ്ങള് ചോദിച്ച് എനിക്ക് എന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി തരണം.
നിന്നെ നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയും എനിക്ക് അന്നാ അമ്മ ഞാൻ പോയി വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. പക്ഷെ അവൻ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല മോളെ. മെല്ലെ മെല്ലെ നമുക്ക് മാറ്റിയെടുക്കാം, നമുക്ക് എന്താന്ന് നമുക്ക് കണ്ടുപിടിച്ചാൽ മാറ്റിയെടുക്കാം നമുക്ക്.
ഉം.
നീ അതിന് ബേജാറാകണ്ട. ഇനിയിപ്പോ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചാലൊന്നും പറയാൻ പോകണ്ട. നിങ്ങൾ അവർക്ക് ബേജാറാവൂലേ, ദേഷ്യം വിഷമമാകൂലേ?
ഞാൻ പറയുന്നില്ല, വെറുതെ തന്നെ നമ്മളോ തീ തിന്നുന്നു. ഈ വീട്ടുകാരും കൂടി അവരെത്ര ബുദ്ധിമുട്ടിച്ചിട്ടാണ് എന്റെ കല്യാണം അടക്കം നടത്തി തന്നത്.
ആ
അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നില്ലേ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനായിട്ട് ഇനിയിപ്പോ എന്റെ ജീവിതത്തിലൊരു പ്രശ്നം അവരെ വിളിച്ച് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഒന്നും ഞാൻ അറിയ അവരെ അറിയിപ്പിക്കാണ്ടേ ഇരുന്നത്.
എനിക്ക് വീട്ടിൽ ആരും ഇല്ലാത്ത പോലെ, അങ്ങോട്ട് പോയാലും ആരുമില്ല, ഇങ്ങോട്ട് വന്നാലും ആരുമില്ല. ഒക്കെ ജാക്ക് മോള് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. മോനൊന്നും പറഞ്ഞില്ല. അവൻ വരും, ഭക്ഷണം വിളമ്പി കൊടുക്കും, അവൻ കഴിച്ചിട്ട് അവൻ പോകും. പിന്നെ ഇന്നലെ എറണാകുളം പോയി വന്നു. മോനെ എന്തായി, ആ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഉമ്മാന്ന് പറഞ്ഞു. പിന്നെ മോള് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ. അപ്പൊ അതൊക്കെ ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ആ അമ്മ ഞങ്ങൾ എറണാകുളം പോയിട്ട് എടുത്താണ്. ആ അത് അവള് കണ്ടാന്ന് ചോദിച്ചു. ആ പിന്നെ കാണൂലേ, നീ ഇങ്ങനെ വെച്ചാ പിന്നെ എല്ലാരും കാണുമല്ലോ എന്ന് പറഞ്ഞു. കുറ്റമൊന്നും പറഞ്ഞില്ല. നിന്നോടൊക്കെ നല്ല സ്നേഹം തന്നെയാ അവനിക്ക്. ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഒക്കെ സ്നേഹവും സന്തോഷമായിട്ട് മരണം വരെ നിങ്ങൾ സന്തോഷമായി ജീവിക്കും ഉമ്മയാണ് പറയണത്. നീ അതിനെപ്പറ്റി ബേജാറാകെ ടെൻഷൻ അടിക്കണ്ട. വീട്ടുകാരെ വിളിച്ച സന്തോഷത്തിൽ വർത്താനം പറയും. അവൻ വരുമ്പോഴും അവൻ എന്ത് പറഞ്ഞാലും മോള്, അവനെന്തെങ്കിലും പറഞ്ഞാലും മോള് തിരിച്ച് പറയുകയൊന്നും ചെയ്യണ്ട കേട്ടാ.
എന്റെ മൊബൈൽ അടിക്കണെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. ഞാനൊന്നും പറയില്ലമ്മ.
ആ ഉം, ശരി ശരി മോള് പൊയ്ക്കോ.
ശരി, ഫോൺ അടിക്കുന്നു.
ഉം, ശരി. ഉം, എന്താ ചെയ്യാ, ഓ മക്കളുടെ കാര്യം. എന്ത് ഈ പെൺ മോനിക്ക് പറ്റിന്ന് ആർക്കറിയാം. എന്ത് നല്ല മോള്. അതെന്റെ വിഷമം കേൾക്കുമ്പോ നമുക്കാണ് സങ്കടം വരുന്നത്. എന്താ പറയാ കുട്ടിക്ക് പറ്റിന്ന് അറിയാ പഠിച്ചവനെ. അല്ല മോനെ, ആ ഈ വന്ന ഈ എവിടുക്ക പോയിരുന്നേ?
ആ എനിക്ക് കുറച്ച് ചോറിട്ട വിശന്നിട്ട് വയ്യ.
നീ ഇവിടെ ഇരുന്നേ, എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. നീ എന്തെങ്ങനെ, നീ നന്നാകാൻ തീരുമാനിച്ചിട്ടില്ലേ?
എന്ത് എന്ത് പറ്റി?
നീ അവളെന്തൊക്കെയാ പറഞ്ഞേ? വന്നെത്തിയില്ല, അപ്പളേക്കും നീ കൊടുത്താ?
എന്ത് പറയാനാണ്, ഇന്നലൊക്കെ പറഞ്ഞല്ലേ അതിനെ കുറിച്ചിട്ട്.
നിന്നോട് ഞാൻ എന്തോരം വർത്താനം പറഞ്ഞു മോനെ. കിളിക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കും പോലെ പറഞ്ഞു തന്നില്ലേ നിനക്ക്?
അവളൊക്കെ ഉമ്മാൻ്റെ അടുത്തൊന്ന് പറഞ്ഞു തന്നാ
എന്നോടൊന്നും അവള് പറഞ്ഞില്ല. ഈ പറയണതൊക്കെ ഞാൻ കേട്ടതാ.
ഞാൻ ശരിയാക്കി കൊടുക്കാം.
അവള് പറഞ്ഞിട്ടില്ല. നീ ഇങ്ങോട്ട് വന്നേ, നീ അവളെ ഓർസാക്കാൻ പോണ്ട, ഇവിടെ ഇരിക്കും.
എന്ത് വന്നത് ഉമ്മാൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുതരാൻ.
എന്നാ നീ പറയണ കേട്ടതാണ്. അല്ലെങ്കിൽ എപ്പോഴും ഉപ്പ ഉറക്ക ടി വി വെച്ചിട്ടിരിക്കുമ്പോ ഞാൻ ഒന്നും കേൾക്കൂല. അതാണ് ഇത്രയും മന്ത്. ഇപ്പൊ ഉപ്പ അവിടെ ഇപ്പൊ ചെന്നിട്ട് എടുക്കായിരുന്നു. അപ്പൊ നീ എന്തൊക്കെയോ അവിടെ ഡോസ് കൊടുക്കണ. നീ എന്തിനാ പാവത്തിന് നീ ഇങ്ങനെ കരയിപ്പിക്കണം മോനെ?
പിന്നെ എന്റെ കാര്യത്തില് എപ്പോഴും എപ്പോഴും ഇടപെടുന്ന എനിക്കിഷ്ടമില്ല.
അപ്പൊ നിന്റെ
നിങ്ങള് ഉമ്മ ഇപ്പം ഇന്നലെ അത്രയും പറഞ്ഞ കാരണമാണ് ഞാൻ ഇന്ന് കൂട്ടിക്കൊണ്ടു വന്നത് വീട്ടിലോട്ട്.
അല്ല, എന്റെ കാര്യത്തിൽ അവൾ ഇടപെടാണ്ട് പിന്നെ വഴി കൂടി പോണവര് ഇടപെടുവോ? ഞങ്ങളത് കഴിഞ്ഞു. നിനക്കൊരു പെണ്ണ് കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇനി മരണം വരെയും മരിച്ചു പിരിയല്ലാണ്ട് ഒത്തു പിരിയില്ല. ഇനി അവൾ തന്നെ എല്ലാ കാര്യത്തിനും നിനക്ക്. ഉമ്മയും ഉപ്പയല്ല, ഉമ്മാക്കും ഉപ്പാക്കും വയസ്സായി വരിക. എന്ത് പാവം ചെയ്തടാ പെൺകുട്ടി, നിന്നെ കല്യാണം കഴിച്ചാണോ? എന്തിനാ നീ ആ കുട്ടീനെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ കിടന്നിട്ട് ഇതാക്കണം മോനെ? നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ മോനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടാവൂടാ നിനക്ക്? അതിന്റെ വിഷമം കേൾക്കുമ്പോ എനിക്ക് സങ്കടമാകണം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞങ്ങൾ എന്ത് സ്നേഹിച്ചിട്ടും കാര്യമില്ല. നിന്റെ സ്നേഹമാണ് അതിന് വേണ്ടത്. ഏഹ് എന്തെങ്കിലും ഉമ്മ അമ്മാനോട് പറയുമ്പോ ഉമ്മാക്ക് ഇപ്പൊ പ്രഷർ ഷുഗറും കൂടൂല ഉമ്മ, ഉമ്മാക്ക് വയ്യാണ്ടാകൂല എന്ന് വെച്ചിട്ട് ഞാനൊന്നും പറയാറില്ല ഉമ്മ അന്ന് പറഞ്ഞിട്ട് ആ കുട്ടി സങ്കടപ്പെടുന്നു. ഇപ്പൊ വന്നെത്തിയത് നീ ഒക്കെ അങ്ങോട്ട് വാണിങ്ങി കൊടുത്തേച്ചില്ലേ?
ഞാൻ പിന്നെ പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ?
എന്നിട്ടാ നീ പുറത്തേക്ക് പോകണമെന്നും വരുന്നതോ ഒന്നും ആ കുട്ടി ചോദിക്കണ്ടേ? അവളല്ലാണ്ട് പിന്നെ ആരാ ചോദിക്കുക? പിന്നെ ഈ പാതിരക്ക് സർക്കിട്ടൊക്കെ ഒന്ന് നിർത്ത്. ഒരു പെണ്ണ് കെട്ടിയ കാലക്കെട്ടും മക്കളെ പെറ്റ വായക്കെട്ടും ആണിനും പെണ്ണിനും പറഞ്ഞിട്ടുണ്ട്. അപ്പളേ നീ ഈ
നമുക്ക് കുറെ കാര്യങ്ങളില്ല, പുറത്ത് പോയി കഴിഞ്ഞാൽ നേരത്തിനും കാലത്തിനും വരാൻ പറ്റില്ല. ചിലപ്പോ അവരെ കാണാനുണ്ട്, ഇവരെ കാണാനുണ്ട്, ആ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ എന്നിട്ട് സംസാരിച്ച് നിൽക്കുമ്പോ ലേറ്റ് ആവുന്നതാണ്.
ഒരു കാര്യങ്ങളും ഇല്ല. ആ പിന്നെ നീ ആ കുട്ടിയോട് നല്ല പോലെ ഒന്ന് സംസാരിക്കുന്നുണ്ടാ?
ഇത് അപ്പളേക്ക് ഇവിടുന്ന് കാണുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്.
മുഖം കൊടുത്ത് സംസാരിക്കണ്ട. എന്റെ ഉം ആ എന്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട, എന്റെ കാര്യത്തിൽ അങ്ങനെ പെടണ്ട. ഇതല്ലാണ്ട് നീ ആ കുട്ടിയോട് സ്നേഹത്തിൽ വർത്താനം പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ല.
കുട്ടീനോട് എങ്ങനെ സ്നേഹം വരും? എന്റെ ഇഷ്ടത്തിനാണോ നിങ്ങളെല്ലാരും കല്യാണം കഴിച്ചെന്ന്? നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു ആ കുട്ടീനെ മതി, അതിന് കല്യാണം കഴിക്കുന്ന പറഞ്ഞപ്പോ ഞാൻ കെട്ടിയതല്ലേ? നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ കെട്ടിയത്?
ഓ, അതാണോ നിന്റെ കാര്യം?
എന്റെ ഇഷ്ടം ആരെങ്കിലും ചോദിച്ചിരുന്നാ?
അപ്പൊ അത് നിനക്ക് തുറന്ന് പറഞ്ഞൂടെ?
എന്നോട് ചോദിക്കണം, മോനും ഇഷ്ടമായോന്ന് ചോദിക്കണം, എന്നാലല്ലേ ഞാൻ എന്റെ ഇഷ്ടം തുറന്നു പറയാൻ പറ്റുള്ളൂ.
കണ്ടില്ലേ അവന്റെ മനസ്സിരിപ്പ് ഇപ്പോഴല്ലേ വന്നത്. മോനെ, ഇതൊന്നും അള്ള പൊറക്കില്ലാട്ടാ. ഇങ്ങനെയൊന്നും നിന്റെ മനസ്സിരിപ്പ്. അപ്പൊ നീ ആരെയാ കണ്ടു വെച്ചിക്കണ നീ?
ഞാൻ ആരെയും കണ്ടുവച്ചിട്ടില്ല. എനിക്ക് കുറച്ച് സമയം വേണം. ആ സമയമാകുമ്പോ അപ്പൊ നമുക്ക് നോക്കാം. അല്ലാതെ എനിക്ക് പെട്ടെന്നൊന്നും സ്നേഹിക്കാനും സംസാരിക്കാനും പറ്റില്ല. കുറച്ച് സമയം കിട്ടിയ ആ സമയത്തിനനുസരിച്ച് പരിചയപ്പെട്ടൊക്കെ ആകുമ്പോ ശരിയാവും.
നിനക്കേ നിന്റെ തലമുടി നരച്ചാലും ഇതുപോലൊരു പെൺകുട്ടിയെ നിനക്ക് കിട്ടൂല മോനെ. കുടുംബத்துക്ക് അനുസരിച്ച കുട്ടി ഇതുപോലെ കിട്ടൂല. ഏതൊരു ഉമ്മയും ഉപ്പയും ഒരു അമ്മായി അമ്മാനിച്ചെന്ന് പറയണവര് അമ്മായി മരുമക്കളെ വേറൊരു കണ്ണുകൊണ്ട് കാണും. പക്ഷെ എന്നാ എന്റെ പെറ്റ മോളെ പോലെ അവളും ഞങ്ങൾ അങ്ങനെ കാണുന്നു. ഇതുപോലൊരു മോളെ നിനക്ക് കിട്ടൂല. മോളവിടെ ഉറങ്ങാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് മോനെ ഞാൻ ഉപദേശിക്കുന്നത്. അവളെ നല്ലപോലെ നീ സ്നേഹിച്ച് നല്ല രീതിയിലിരിക്കും. നീ ഈ രാത്രി കറക്കം പോക്കലും നീ എന്താ പറഞ്ഞ പോലെ വന്ന് ഒന്ന് അന്തി ഒന്ന് വെറുതെ ഒന്ന് നേരം പോക്കലും ഒന്ന് കിടന്നിറങ്ങുക, എണിച്ച് കാലത്ത് പോയ ഈ നേരത്തെ വരെ ഏത് പെണ്ണാ മോനെ സഹിക്കുക? ഏ എന്നിട്ടും അത് പോയിട്ട് അതിന്റെ വീട്ടുകാർ ചോദിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞില്ലുമ്മ, ഞാൻ എന്നെ വിഷമത്തിൽ ഇനിയിപ്പോൾ അവരെയും കൂടി വിഷമിക്കേണ്ട, അത്രയും കടം കാര്യം പെട്ട് എനിക്ക് കട എന്നെ കല്യാണം കഴിച്ചു കൊടുത്ത കട ഇനിയും തീർന്നിട്ടില്ലമ്മ. ബാങ്കിൽ ലോൺ എടുത്തിട്ടും ആധാരം വെച്ചിട്ടും ഒക്കെയാണ് എൻ്റെ കല്യാണം കഴിച്ചത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനത്തെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് മോശമാണ്, അവർക്ക് ഭയങ്കര വിഷമാവില്ലമ്മ, ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നത്. ഏഹ് അപ്പം അത്രയും നല്ലൊരു മോളെയാണോ മോനെ നിനക്ക് പറ്റാത്തത്?
ഉമ്മ പറയണൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
നീ തെരഞ്ഞു പോയാൽ കിട്ടില്ല മോനെ, ഉമ്മ തെരഞ്ഞു പോയാൽ കിട്ടില്ല ഇങ്ങനത്തെ ഒരു മോളും. സ്വഭാവമാണ് മോളെ കിട്ടും. കുടുംബ ഇതേ കാണാൻ കൊള്ളു തിന്നാൻ കൊള്ളൂല എന്ന് പറയും. ഏ മോൻ കേട്ടിട്ടുണ്ടാ? അതേപോലെയാണ്. പക്ഷെ അങ്ങനത്തെ അല്ല, അത് എല്ലാ ഇതും അറിഞ്ഞ പെൺകുട്ടിയാണ്. നല്ലപോലെ സ്നേഹിച്ച് ഇനിയുള്ള കാലം നല്ല രീതിയിൽ ആ പെൺകുട്ടിനോട് സ്നേഹിച്ച് നല്ല രീതിയിൽ ഇരിക്കുക. മോനിക്ക് കല്യാണം കഴിഞ്ഞില്ലേ, ഇനി നീ പണ്ടത്തെ പോലെ എനിക്കിഷ്ടല്ല, എനിക്ക് അങ്ങനെയില്ല അങ്ങനെയില്ല എന്ന് പറയല്ലേ. അവളെ നീ നല്ലപോലെ സ്നേഹിച്ച് അവളോട് മിണ്ട്, അവൾക്ക് മിണ്ടിയാ മതി, വേറെ ഒന്നും വേണ്ട.
ആ അതൊക്കെ നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് സമയം വേണം. സമയം തന്നാലേ എനിക്കത് റെഡി ആവുള്ളൂ.
അന്ന് ഞങ്ങൾ പറഞ്ഞു
വന്നത് എനിക്ക് മിണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല. കാരണം എന്റെ ഇഷ്ടത്തിനല്ലേ കല്യാണം നടന്നത്. നിങ്ങൾ രണ്ടുപേരും അത് മതി, ആ കുട്ടി മതി, അത് നല്ല സ്വഭാവമാണ്, ആ എനിക്ക് അറിയണതാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചതാ. എന്റെ ഇഷ്ടം അവിടെ ആരും ചോദിച്ചിരുന്നില്ല. എനിക്ക് കുറച്ച് സമയം വേണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
സമയം വേണം പറയുന്നത്. സമയം ആരാന്റെ കുട്ടീനെ കൊണ്ടുവന്നിട്ട് റൂമിലിട്ടിട്ട് നീ ഇങ്ങനെ ഇത് കേട്ടാലേ ആ കുട്ടിക്ക് എന്താകും? എൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ വിളിക്കാൻ വന്നെന്ന് നീ എന്തിനാ പറഞ്ഞേ? അപ്പൊ ഞാൻ പറഞ്ഞല്ലേ പോകുമ്പോ ആ കുട്ടിയുടെ വീട്ടിലേക്ക് കേറ്, വല്ല ചായയൊക്കെ കുടിച്ചിട്ട് സന്തോഷത്തോടെ ഇറങ്ങി വരേ.
എന്തിനാ അവര് വീട്ടിലേക്ക് പോണ? അവരെയൊന്നും എനിക്ക് കാണണ്ട.
അപ്പൊ അപ്പൊ അവര് ഉപ്പയും ഉമ്മയൊക്കെ അവര് ഉപ്പയും ഉമ്മയൊക്കെ എന്താ വിചാരിക്കുക മോനെ?
അതല്ലേ ഞാൻ മുന്നേ പറഞ്ഞത്. അവരെന്ത് വിചാരിച്ചു നമുക്കെന്താ?
അതുവരെ ആ കുട്ടി അവിടെ മിണ്ടിയിട്ടില്ല. നീ പോയിട്ട് വീട്ടിൽ കയറാണ്ടായപ്പോഴാണ് വീട്ടുകാരെ അറിഞ്ഞിരിക്കുന്നത്. എന്താ മോളെ, നീ വല്ല പ്രശ്നമായിട്ട് വന്നാണോ, മരുമകൻ കൊണ്ടാക്കിയതാണോന്ന്? ഏഹ് അപ്പൊ അതിന് നീയല്ലേ ഇടവരുത്തത്? ഈ അങ്ങോട്ട് കയറി പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ചായ എന്താ വെച്ചെന്ന് സ്നേഹത്തോടെ കൊണ്ടുവരായിരുന്നില്ലേ? അതുവരെ ആ കുട്ടി ഇത്ര ദിവസം നിന്നിട്ട് പോലും അവിടെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഈ കയറാത്ത കാരണമാണ് അവർക്ക് അറിഞ്ഞിരിക്കണത്. എന്താ മരുമകൻ വന്നിട്ട് ഇങ്ങോട്ടൊന്നും കേറിയില്ലല്ലോ, എന്താ പറ്റി, മോള് പ്രശ്നമായിട്ട് വന്നാണോ എന്നേ. ഇല്ലുമ്മ, അത് ഉക്കാക്ക് എവിടേക്കോ പോണത്ര, അതുകൊണ്ട് അർജന്റായിട്ടാണ് ഉമ്മ. മോൾ എന്നോടൊന്നും മറക്കണ്ട, നല്ല ഉമ്മാക്ക് ഞാൻ വിളിച്ചിട്ട് ഞാൻ എന്താന്ന് ചോദിക്കുക എന്നൊക്കെ ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞതാ. അല്ലാണ്ട് നീ ഇടി കൂടിയത് നീ പറഞ്ഞോന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. നല്ല രീതിയിൽ പെരുമാറും മോനെ.
ആ കുഴപ്പമില്ല, ഇനി ഞാനായിട്ട് ആർക്കും വിഷമവും സങ്കടമൊന്നും വേണ്ട. ഉമ്മ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
അവൾക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത്, അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നിനക്കാണ് പറഞ്ഞു തരേണ്ടത്. നല്ലൊരു മോള്, അവളെ നീ സ്നേഹിച്ച് നല്ലപോലെ വർത്താനം പറഞ്ഞു സന്തോഷമായിട്ടിരിക്കും മോനെ. കല്യാണം പറയുന്നത് ഒരിക്കലേ ഉള്ളൂ. നമുക്ക് വേറെ മറ്റുള്ളവരെ പോലെ മുഴുക്കി മുഴുക്കി കല്യാണം കഴിക്കാനൊന്നും നമുക്ക് പറ്റൂല. അപ്പൊ നല്ല രീതിയിലൊക്കെ നല്ല രീതിയിൽ നല്ലപോലെ പെരുമാറുക. നല്ല കുട്ടി, അവൾക്ക് നീ അത് മിണ്ടിയാ മതി. വേറെ സിനിമക്ക് പോകണം, ടൂർ കൊണ്ടുപോകണം, എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, അതൊന്നും ചോദിക്കണില്ലല്ലോ. ഇക്ക നല്ലപോലെ ഞാൻ ചോദിച്ചതിനൊന്ന് മിണ്ടിയാ മതി അമ്മ, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ മുഖം ഒന്ന് നോക്കിയാൽ മതി എന്നാ പറയണവള്. അപ്പൊ എന്താ നിനക്ക് മനസ്സിലാകാത്ത? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും നിന്റെ മനസ്സിൽ ഇതാവുള്ളേ.
ആ മനസ്സിലാവുന്നില്ല, അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാം. ഉമ്മ ഒരു ഐഡിയ, എനിക്ക് വിശന്നിട്ട് വയ്യ, ചോറിട്ട് ഭക്ഷണം കഴിക്കാം.
ഞാൻ അവളെ വിളിച്ചിട്ട് ചോറ് തരാൻ പറയാം.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ കൈ കഴുകാം.
ആ മോളെ, അവനക്ക് ഇച്ചിരി ചോറ് കൊടുത്തേ. ദേ നിന്റെ മാപ്പിള വന്നിക്കണു. മോനെ, ഉമ്മ അല്ല എന്നെ ചോറ് തരേണ്ടത്. ഇനി ചോറ് തരാന് നിന്റെ കാര്യം നോക്കാനാണ് ഞാനിതാ ഒരാളെ കൊണ്ടു നിൽക്കണത്. ഇനി അവളോടാണ് നീ ഇതൊക്കെ ചോദിക്കേണ്ടത് കേട്ടാ. മോള് പോയി കാക്ക് ചോറ് കൊണ്ടുവരട്ടെ. എന്തപ്പത്?